എന്റെ ജീവിതം പോയേ, എന്റെ ജീവിതം പോയി. ഗുണ്ടുമണി ചേച്ചി എന്തിനാ കിടന്ന് കരയുന്നേ? ഈ ബോഡി നെത്തോലി കുഞ്ഞേ. നീയാടി ഈ നെത്തോലി കുഞ്ഞ്. നീ ഇപ്പൊ നെത്തോലി കുഞ്ഞിനെ കൂട്ടൊരു ഗുണ്ടുമണി പോലെ ആയിരിക്കുവാ. ഏ നെത്തോലി കുഞ്ഞ് എന്തുവാന്ന് അറിയാത്ത മടേ, എന്റെ മുന്നീന്ന് പോടി. പോടി. എന്റെ കണ്ണ് മുന്നീന്ന് പോടി. ഗൈസ്, എനിക്ക് വേറെ മരുന്ന് തരാൻ ഇന്നലെ വെയിറ്റ് നോക്കിയപ്പോ എനിക്ക് അഞ്ച് കിലോ കൂടി ഗൈസ്. ഇത് ഞാൻ എങ്ങനെ സഹിക്കും? അയ്യേ, old is gold, poor girl. Weight കൂടിയതും പറഞ്ഞ് കിടന്ന് കരയുന്ന മടി. പിന്നെ വളരും തോറും താഴോട്ടാണ് വരുന്നത്, മേലോട്ടല്ലേ പോന്നെ. സ്വാഭാവികമായിട്ടും വെയിറ്റ് കൂടും. ഈ തടിച്ചു പാറു എന്തോ തിന്നക്കേടാ ഇങ്ങനെ കിടന്ന് കീറണ്ടെന്ന്. അല്ലെങ്കിലും ചേച്ചിക്ക് ഇച്ചിരി പുന്നാരം കൂടുതലാ. ഓ, ഏതാണ്ട് വലിയ പാവത്തില്ല നടപ്പും രീതിയൊക്കെ, ഏതാണ്ട് വലിയ ആളെന്നും കരുതി. എന്തായാലും തടിച്ച് പാറു ആയിട്ടുണ്ടല്ലോ ഇപ്പൊ. ആരായി തടിച്ച് പാറു? ആരാടി തടിച്ച് പാറു? ആരാടി നീ തടിച്ച് പാറു എന്ന് വിളിച്ചത്? ഇവിടെ ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളു. അപ്പൊ ചേച്ചിയെ തന്നെ ഞാൻ വിളിച്ചത്. എടി പൊണ്ണത്തടിച്ചി, എടി പൊണ്ണത്തടിച്ചി, നിന്റെ നാലിലൊന്ന് വണ്ണമുണ്ടോടി എനിക്ക്? ഉണ്ടോടി എനിക്ക്? ഉഫ്, ഈ താഴേക്ക് കലി കയറിയ പിന്നെ ദേഹോപദ്രവ. സൂക്ഷിച്ചും കണ്ടൊക്കെ നിക്ക. എനിക്ക് പൊണ്ണത്തടിച്ചെന്ന് വിളിക്കുന്ന ഇഷ്ടമാ. പിന്നെന്തോത്തിനാടി പിന്നെന്തോത്തിനാടി എന്നെ പൊണ്ണത്തടിച്ചിയും ഗുണ്ടുമണിയെന്നാ വിളിക്കുന്നേ? അതിനിപ്പോ ചേച്ചി ഇത്ര ദേഷിക്കുന്ന എന്തിനാ? നിന്നെ കളിപ്പിക്കാൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ദേഷിച്ചാ നിനക്കെന്താടി? നിനക്കെന്താടി? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. നീ ആരാ ചോദിക്കാൻ? ചേച്ചി എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നേ? എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നേ? ചേച്ചിയുടെ വീഡിയോ ഉള്ളതൊന്നും ഞാൻ കാണുമോ ചേച്ചിയെ തടി കൂടിയെന്ന്? ദൈവമേ, ഈ താടക എന്നെ ഉപദ്രവിച്ച് ഉപദ്രവിച്ചൊരു വഴിക്കാക്കി. ഞാൻ എങ്ങനെ ഒന്ന് രക്ഷപ്പെടും? ഇനി എന്നെ അടിക്കല്ലേ ചേച്ചി, ചേച്ചി എന്നെ അടിക്കല്ലേ. നീ വിളിക്കടി, നീ എന്നെ തടിച്ചീന്ന് വിളിക്കടി. ചേച്ചി പ്ലീസ്, ചേച്ചിക്ക് ഇത്രയും ദേഷ്യം വരാൻ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ഇനി ഞാൻ ചേച്ചിയെ ഒന്നും വിളിക്കത്തില്ല അങ്ങനൊന്നും. ചേച്ചി, എനിക്ക് നോവുന്നു ചേച്ചി, എന്നെ വിട് ചേച്ചി. അയ്യോ ദൈവമേ, ഈ താടയ്ക്ക് ഭ്രാന്തളകി. എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കോ. നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടി. എന്റെ എന്ത് ഇവിടെ ഒച്ചയെല്ലാം കുപ്പിച്ചില്ലാണ്ട് ഇവിടെ കുത്തി മുലക്കട്ടെ. ചേച്ചിയുടെ കുഞ്ഞനിയത്തിയല്ലയോ ഞാൻ? ചേച്ചിക്ക് എത്ര ദേഷ്യം വരാൻ പിങ്കുമോളൊന്നും ചെയ്തില്ലല്ലോ. ചേച്ചിക്ക് ഭ്രാന്താണെങ്കിൽ വല്ല ഊളംപാറയിലും പോ. അയ്യോ ചേച്ചി, ചേച്ചി, അബദ്ധം പറ്റിപ്പോയതാ ചേച്ചി, അറിയാതെ പറഞ്ഞു പോയതാ, ഭ്രാന്താന്ന്. ചേച്ചി, പിങ്കുമോളൊന്നും ചെയ്യല്ലേ. ചേച്ചി, പിങ്കുമോൾ പറഞ്ഞു. ചേച്ചി ദേഷിക്കല്ലേ ചേച്ചി, പോ ചേച്ചി, പുറകോട്ട് പോ. ഓ, പോയി. അയ്യോ നാട്ടുകാരെ, ഓടി വരണേ, എന്നെ കൊല്ലാൻ പിച്ചാത്തി എടുത്തോണ്ട് വരുന്നേ ചേച്ചി. താഴെ ഇറങ്ങി വാടി. ഇല്ല, വരത്തില്ല. ദൈവമേ, ചേച്ചിക്ക് ഭ്രാന്താ, ആരേലും പിടിച്ചോണ്ട് പോ. നിന്നോടാ ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് വരാൻ. ഓടി ഭ്രാന്തി, ഞാൻ വരത്തില്ല, ഓടി. ഭ്രാന്താണെങ്കിൽ വല്ല ആശുപത്രിയിലും പോയി മരുന്ന് കഴിക്കടി ഭ്രാന്തി. നീ എത്ര നാളായി എന്റെ മണ്ടയ്ക്ക് ഇരിക്കുവാടി? ചേച്ചിയുടെ ഭ്രാന്ത് മാറുന്നത് വരെ. എന്തായാലും ചേച്ചി ഇങ്ങോട്ട് കയറി വരുത്തുന്നത് എനിക്ക് ഉറപ്പാ. അത്രയ്ക്ക് പേടിച്ചു തൂറിയാ ചേച്ചി. അയ്യയ്യോ, അറിയാതെ പറഞ്ഞു പോയതാ ചേച്ചി, പേടിച്ചു തൂറിയെന്ന് അറിയാതെ പറഞ്ഞു പോയതാ. അയ്യോ, എനിക്ക് പാര ഞാൻ തന്നെ അന്നല്ലോ എന്റെ ഈശ്വരാ.